അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ ഒരു കസ്റ്റമർ അടുത്താണുള്ളത്. ഇവര് പരപ്പനങ്ങാടി ചിറമംഗലത്താണ് വീട്. ഇവര് കുറച്ച് മുമ്പ്, ഏകദേശം ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ് കൊമേഴ്സ്യൽ ടൈൽസ് വീട്ടിൽ കൊണ്ടുപോയി വിരിച്ച് അതിന്റെ റിസൾട്ട് അറിഞ്ഞ് വന്നവരാണ്. അതായത് വീട്ടിൽ ടൈൽസ് കൊണ്ടുപോയി വെച്ചിട്ട് കംപ്ലൈന്റ് ആയിട്ട് വന്നതാണ്, മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമുക്ക് അവരോട് നേരിട്ട് ചോദിക്കാം. എന്താ പേരെന്താണ്?
എൻ്റെ പേര് ബഷീർ.
ബഷീർ ഭായ്. ബഷീർ ജി, എന്താണ് നിങ്ങൾക്ക് ഉണ്ടായ അനുഭവം എന്ന് പറയാൻ പറ്റുമോ?
നമ്മളിപ്പോൾ ഒരു 5-6 മാസം
നിങ്ങൾ എന്താണ്
5-6 മാസം മുന്നേ.
5-6 മാസം.
5-6 മാസം മുന്നേ ഞങ്ങൾ ഒരു ടൈൽസ് വെക്കണം എന്ന് പറഞ്ഞു, വലിയ ടൈൽ വെക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വലിയ ടൈലിന് പോയതാണ്. ഞാൻ ടൈലൊക്കെ കൊടുന്ന് വില കുറവാണ് അന്ന് നമ്മൾ നോക്കിയത്. വില കുറവ് പറഞ്ഞാൽ പൈസ സാമ്പത്തികമായിട്ടുള്ളതാണ്. അപ്പോൾ വാൾ ടൈൽ 2.4-ൻ്റെതും ഫ്ലോർ ടൈൽ 2.4-ൻ്റെതാണ് വെച്ചത്.
ബുദ്ധിമുട്ടായ
അത് മാറ്റാണ് അടിയിൽ വെച്ചത്. അതിപ്പോൾ കുറച്ച് കഴിഞ്ഞ ശേഷം അത് മിനുസായിട്ട് പതുക്കി വീഴാനുള്ള ഒരു ഇതിലാണ് അത്.
അതായത് മാറ്റ് ടൈൽസ് ഗ്ലോസി ആയി മാറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ വീട് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ സ്വപ്നമാണ്. ആ സ്വപ്നങ്ങൾ പൈസ കുറവെന്ന് കാണുമ്പോൾ സെക്കൻഡ് ക്വാളിറ്റി എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരു 6 മാസം 7 മാസം കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ടൈൽസ് ചേഞ്ച് ചെയ്ത് വരുമ്പോൾ നഷ്ടമാണ് മക്കളെ നമുക്ക് വരിക. അതുകൊണ്ട് നമ്മൾ അനുഭവത്തിൽ നിന്ന് പഠിക്കുക. ഈ സെക്കൻഡ് ക്വാളിറ്റിന്റെ തേർഡ് ക്വാളിറ്റിന്റെ ഒക്കെ റിസൾട്ട് 6 മാസം അല്ലെങ്കിൽ 1 വർഷം 2 വർഷം കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. പക്ഷെ പ്രീമിയം ക്വാളിറ്റി ആണെങ്കിൽ നമ്മൾ ഒരു ദിവസം ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ അത് എന്തായാലും മിനിമം തലമുറകളോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പ്രീമിയം ക്വാളിറ്റിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ അനുഭവസ്ഥര് ഇത് ഇനിയും വന്നുകൊണ്ടേയിരിക്കും. കാരണം ഈ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി അല്ലെങ്കിൽ സെക്കൻഡ് ക്വാളിറ്റി തേർഡ് ക്വാളിറ്റി ഇറങ്ങാൻ തുടങ്ങിയിട്ട് വെറും എനിക്ക് തോന്നുന്നു 2-3 വർഷങ്ങളായിട്ടുള്ളൂ. ഇതിന്റെ റിസൾട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അനുഭവസ്ഥരാണ്. നീ എന്താ പറഞ്ഞത്? നിങ്ങൾ
നമ്മൾ പറഞ്ഞപ്പോൾ മാറ്റണം, മാറ്റാം, അതിന് പെട്ടെന്ന് കാണാം.
ടൈല് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ആ
കഴിഞ്ഞിടത്തോളം നമ്മൾ പഴയത് സെക്കൻഡ് കൂടി എടുക്കാതെ ഫസ്റ്റ് കൂടി എടുത്തിട്ട് നമ്മൾ ചെയ്യാം.
ഫസ്റ്റ് തന്നെ എടുക്കണം. അപ്പോൾ ചെയ്യും പണിക്കൂലിയൊക്കെ അതിൽ എക്സ്ട്രാ വരുമല്ലോ.
അന്നത്തെ
നമ്മൾ പഴയത്
ആ
പൈസേൻ്റെ കുറവുകൊണ്ട് നമ്മൾ ചെയ്തു പോവുകയാണ്.
ചെയ്യുകയാണെങ്കിൽ ചെയ്തു പോകും. പക്ഷെ അപ്പോഴൊക്കെ പണിക്കൂലി ഒരേമാതിരി തന്നെ വരുന്നത്.
ഇനി മേലാൽക്ക് ചെയ്യരുതെന്നുള്ള നമ്മളെ അഭിപ്രായം.
അപ്പോൾ നല്ല ചെയ്യുമ്പോൾ ആ പണിക്കൂലി ആവും, മോശം ചെയ്യുമ്പോൾ ആ പണിക്കൂലിയാണ് വരുന്നത്.
അതാണ് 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 ബുദ്ധിയുള്ളവർ ചിന്തിക്കുക. കാരണം പണിക്കൂലിയിൽ ഒരു കുറവ് വരില്ല, അതിന്റെ മെറ്റീരിയൽസ് കോസ്റ്റിന് വില കുറയണില്ല, പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ബാക്കിയുള്ള ഒന്നിനും ചെലവ് കുറയണില്ല. ഈ ടൈൽസിന് മാത്രമേ ചെലവ് ചുരുങ്ങുള്ളൂ. പക്ഷെ ആ ചെലവ് ചുരുങ്ങുന്നത് ഒരു 6 മാസം മാക്സിമം 2 വർഷത്തിനുള്ളിൽ അതിന്റെ റിസൾട്ട് വരുന്ന കാര്യത്തിൽ ഇവരാണ് ഇതിന്റെ മകുട ഉദാഹരണങ്ങൾ. ഇവർ നമ്മുടെ അടുത്ത് വന്നപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കാണിക്കാവുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. Okay, thank you.